ആഡംബര തൊഴുത്തുകളോ വില കൂടിയ കാലിത്തീറ്റകളോ വേണ്ട. സ്നേഹത്തോടെ നൽകുന്ന ഒരു പിടി പുല്ലും അടുക്കളയിൽ ബാക്കി വരുന്ന ഭക്ഷണവും മാത്രം മതി ഈ കൊച്ചു സുന്ദരികൾക്ക്. സാധാരണക്കാരുടെ പോക്കറ്റ് ചോരാതെ വീട്ടിലേക്കാവശ്യമായ ശുദ്ധമായ പാലും കൃഷിക്കാവശ്യമായ മികച്ച വളവും നൽകുന്ന കാസർഗോഡ് കുള്ളൻ പശുക്കൾ ഇന്ന് കേരളത്തിലെ വീട്ടുമുറ്റങ്ങളിലെ താരമായി മാറുകയാണ്. ആള് കുള്ളനാണെങ്കിലും ഗുണത്തിൽ കക്ഷി വമ്പനാണ്. വിപണിയിൽ ഏറെ മൂല്യമുള്ള ഏറ്റവും പാലാണ് കാസർഗോഡ് കുള്ളന്റെ പ്രത്യേകത. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഈ പാൽ ആരോഗ്യത്തിനാകട്ടെ ഏറെ ഉത്തമവും. സീറോ ബജറ്റ് ഫാമിംഗിന്റെ പ്രചാരം കൂടിയതോടെ കാസർഗോഡിന് പുറമെ അയൽ സംസ്ഥാനമായ കർണാടകയിലും ഈ കുള്ളന്മാർക്ക് ആവശ്യക്കാർ ഏറുകയാണ്. കേരളത്തിലെ തനത് കന്നുകാലി വർഗങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള ഇനമാണിതെന്ന് വിദഗ്ധർ സാക്ഷ്യപ്പെടുത്തുന്നു.
നാടൻ പശുക്കൾക്ക് സ്വീകാര്യത കൂടുതൽ തന്നെയാണ്. അപ്പം നാടൻ ബ്രീഡ്, നമ്മളിപ്പോൾ നാട്ടിൽ ബ്രീഡായിട്ടുള്ളത് വെച്ചൂറുണ്ട് കുള്ളൻ പശുക്കളിൽ. അതുപോലെ തന്നെ കാസർഗോഡ് കുള്ളൻ പശുക്കൾക്കും സ്വീകാര്യതയുണ്ട്. നമ്മുടെ ബുക്കിംഗ് തന്നെ അതിൻ്റെ ഒരു തെളിവാണ്. എ ടു മിൽക്ക് അതൊരു പുതിയ കൺസെപ്റ്റാണ്. അതായത് നാടൻ പശുക്കളുടെ പാല് എ ടു മിൽക്ക് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിന് ഔഷധ ഗുണം കൂടുതലുണ്ട്, ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കും, അങ്ങനെയൊക്കെ ഒരു കൺസെപ്റ്റാണുള്ളത്. അപ്പോൾ അതൊരു കാര്യം. പിന്നെ ഇതിൻ്റെ മെയിൻ്റനൻസ് ലോ കോസ്റ്റ് മെയിൻ്റനൻസാണ്, സീറോ ഇൻപുട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള ബൈ പ്രോഡക്ട്സും വീട്ടിൽ തന്നെയുള്ള പുല്ല് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തിട്ട് വളർത്താം. ഈ ഫീഡ് കോസ്റ്റ് വളരെ കുറവായിരിക്കും.
ഇവയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കാസർഗോഡ് ബേളയിലെ സർക്കാർ ഫാം ഒരു വലിയ ആശ്രയമാണ്. ഒരു കിടാവിനാണെങ്കിൽ ആറായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെയും അമ്മ പശുവിനും കിടാവിനും കൂടി പരമാവധി ഇരുപത്തിനാലായിരം രൂപ വരെയുമാണ് വില. ബുക്ക് ചെയ്താൽ നാല് മാസത്തിനുള്ളിൽ ഇവ നിങ്ങളുടെ വീട്ടിലെത്തും. ഉയർന്ന രോഗപ്രതിരോധ ശേഷിയുള്ളതിനാൽ സാധാരണ പശുക്കളെ ബാധിക്കുന്ന അകിട് വീക്കം പോലെയുള്ള അസുഖങ്ങൾ ഇവയെ അത്ര പെട്ടെന്ന് ബാധിക്കില്ല. കയറൂരി വളർത്താം എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. മൂക്കിന് കയറില്ലെങ്കിലും ഇവ എങ്ങും ഓടിപ്പോകില്ല. വൈകുന്നേരം കൃത്യമായി വീട്ടിൽ തിരിച്ചെത്തും. ഉടമസ്ഥനോട് പെട്ടെന്ന് ഇണങ്ങുന്ന സ്വഭാവം. എന്നാൽ പശു ചെറുതായതുകൊണ്ട് മെഷീൻ ഉപയോഗിച്ചുള്ള കറക്കൽ ഇവിടെ പറ്റില്ല. കൈകൊണ്ട് തന്നെ കറന്നെടുക്കണം. കഠിനമായ ചൂടിനെ പ്രതിരോധിക്കാനുള്ള കഴിവും ഇവയെ പ്രിയപ്പെട്ടതാക്കുന്നു. കുള്ളൻ വിഭാഗത്തിലെ സുന്ദരിയാണ് കപില. വെള്ളാരം കണ്ണുകൾ പോലെയുള്ള കണ്ണുകളുള്ള കപിലയുടെ പാലിൽ ലാക്ടോഫെറിൻ എന്ന പ്രോട്ടീൻ അംശം കൂടുതലായി അടങ്ങിയിരിക്കുന്നു. വെച്ചൂരും മലനാട് ഗിദ്ദയും കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കുള്ളൻ ഇനങ്ങളിലൊന്നാണ് നമ്മുടെ കാസർഗോഡ് കുള്ളൻ. എന്നാൽ ഈ പെരുമയ്ക്കിടയിലും ബേളയിലെ സർക്കാർ ഫാം ഇന്ന് അസൗകര്യങ്ങളുടെ നടുവിലാണ്. പതിനഞ്ച് വർഷം മുമ്പുള്ള പരിമിതമായ സംവിധാനങ്ങൾ മാത്രമാണ് ഇന്നും ഇവിടെയുള്ളത്. പശുക്കളുടെ എണ്ണം കൂടിയിട്ടും ജീവനക്കാരുടെ കുറവും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും ഈ കേന്ദ്രത്തെ തളർത്തുന്നു. സ്വന്തമായി ഒരു റോഡ് സൗകര്യം പോലും ഈ സ്ഥാപനത്തിനില്ല എന്നത് സങ്കടകരമായ വാസ്തവമാണ്. ലാഭത്തിനുപരിയായി പ്രകൃതിയെയും കൃഷിയെയും സ്നേഹിക്കുന്നവർക്ക് കാസർഗോഡ് കുള്ളൻ വെറുമൊരു പശുവല്ല, അതൊരു വലിയ മുതൽക്കൂട്ടാണ്. സങ്കര ഇനങ്ങളുടെ വരവോടെ പഴയ പ്രതാപം അല്പം മങ്ങിയെങ്കിലും ഗുണമേന്മയുള്ള പാലിനും ജൈവ കൃഷിക്കുമായി കാസർഗോഡ് കുള്ളനെ തേടിയെത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നത് പുതിയൊരു ഉണർവ് നൽകുന്നു. E T V Bharat, Kasaragod.